അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ramalan ഇൽ നമ്മൾ സ്വായത്തമാക്കേണ്ടുന്ന സൽസ്വഭാവങ്ങൾ നമ്മളിങ്ങനെ മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് മതവ്യത്യാസമന്യേ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നന്മയാണ് മുതിർന്നവരോട്, കാരണവന്മാരോട്, മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവരോടുള്ള പെരുമാറ്റത്തിലെ മാന്യതയും അന്തസ്സും ആദരവും ബഹുമാനവും. പുതുതലമുറ, പുത്തൻ തലമുറ യാതൊരു നീതിബോധവുമില്ലാതെ, ധർമ്മചിന്തയില്ലാതെ, ദയാദാക്ഷിണ്യങ്ങളില്ലാതെ, ആരോടും ഒരു മമതയുമില്ലാതെ, അവർക്ക് മുതിർന്നവരില്ല, അവരുടെ മുതിർന്നവരില്ല, എല്ലാവരോടും ഒരുപോലെ. അതുപോലെ തന്നെക്കാൾ ഇളയവരോട്, പ്രായത്തിൽ താഴ്ന്നവരോ പദവിയിൽ താഴ്ന്നവരോ ഉദ്യോഗത്തിൽ താഴ്ന്നവരോ സമ്പത്തിൽ താഴ്ന്നവരോ ശരീരബലത്തിലോ ശരീരഗുണത്തിലോ ശരീര സൗന്ദര്യത്തിലോ അറിവിലോ തന്നെക്കാൾ താഴെയുള്ളവരോ ആയ ആളുകളോട് വാത്സല്യം കാണിക്കുക, കൃപ കാണിക്കുക, ദയ കാണിക്കുക, ക്ഷമ കാണിക്കുക എന്നത് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ച ഏറ്റവും മഹത്തായ പുണ്യകർമ്മങ്ങളിൽ ഒന്നാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെ നമ്മളെ പഠിപ്പിച്ചത് ലൈസ മിന്ന മല്ലം യർഹം സഗീറന വലം യുവക്കിർ കബീറന. നമ്മുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താനേ പറ്റില്ല, മുസ്ലിം സമുദായത്തിലെ മെമ്പർമാർക്ക് ഉണ്ടാവാനേ പറ്റില്ല. ഏത് തരം സ്വഭാവം? മല്ലം യർഹം സഗീറന, തന്നെക്കാൾ താഴെയുള്ളവരോട് കരുണ കാണിക്കാത്ത, ദയ കാണിക്കാത്ത, വാത്സല്യം കാണിക്കാത്തവരെ നമ്മുടെ കൂട്ടത്തിൽ അവൻ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് പറയാനേ പറ്റില്ല. വലം യുവക്കിർ കബീറന, നമ്മെക്കാൾ മുതിർന്നവരെ, നമ്മളെക്കാൾ പ്രായത്തിലോ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലോ മുതിർന്നവരെ ആദരിക്കാത്ത, ബഹുമാനിക്കാത്തവരും നമ്മുടെ കൂടെ ഉൾപ്പെടുത്താൻ പറ്റിയവനല്ല എന്ന് പറഞ്ഞാൽ ശരിയായ മുസ്ലിമായി, ശരിയായ മുഅ്മിനായി, ശരിയായ സൽസ്വഭാവിയായി നിലനിൽക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ഒരു ശരിയായ മുസ്ലിം ആവണമെങ്കിൽ ഈ രണ്ട് ഗുണഗണങ്ങൾ, നമ്മുടെ മുതിർന്നവർ ഏത് മതക്കാരായാലും, ഏത് ജാതിക്കാരായാലും, ഏത് നിറക്കാരായാലും, ഏത് ഭാഷ സംസാരിക്കുന്നവരായാലും, അവരെത്രമാത്രം ദരിദ്രരായാലും, അവരെത്രമാത്രം വൈകല്യങ്ങളുള്ളവരായി, എന്തെല്ലാം കുറവുകളുള്ളവരായാലും, അവർ നമ്മളെക്കാൾ മുകളിൽ പ്രായം കൊണ്ടോ മറ്റോ ഉള്ളവരാണെങ്കിൽ അവരെ ബഹുമാനിക്കേണ്ടത് നമ്മുടെ ഇസ്ലാമിക മര്യാദയുടെ, നമ്മുടെ പരലോക രക്ഷയുടെ, അള്ളാഹുവിന് നമ്മളോടുള്ള ഇഷ്ടമുണ്ടാവാനുള്ള കാരണത്തിന്റെ ഭാഗമാണെന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം. അതുപോലെ നമ്മെക്കാളിളയവർ താഴ്ന്ന ക്ലാസ്സിൽ പഠിക്കുന്നവരാവാം, മറ്റേത് നിലയിലുമാവാം, നമ്മളോളമില്ലാത്തവർ, നമ്മളോളം പോരാത്തവർ, നമ്മളുടെ തോളൊപ്പം നിൽക്കാൻ കഴിയാത്തവർ, അവരോടൊക്കെയും നമുക്ക് കൃപ വേണം, ദയ വേണം, വാത്സല്യം വേണം. ഈ രണ്ട് സ്വഭാവ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ഈ പരിശുദ്ധ ramalan നമുക്ക് കാരണമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.